ജസ്റ്റ് എത്തിയോളൂ.
ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് ഗബ്രി എത്തിയിരിക്കുകയാണ്. ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകുമ്പോൾ രാവിലെ തന്നെ ആൾ വന്ന് എല്ലാവരെയും വിളിച്ച് എണീപ്പിച്ച് ഗംഭീരമായിട്ട് ജാസി ഗിഫ്റ്റിൻ്റെ ഒരു പാട്ട് കൊണ്ട് ഇട്ട് കൊടുത്തു. ഇനി ഇവർ പാട്ടിന് നാടി തകർക്കാന്ന് പറഞ്ഞ് മച്ചാൻ അങ്ങോട്ട് പുറത്ത് പോയി അങ്ങോട്ട് ആടുകയാണ് എല്ലാവരും കൂടി വിളിച്ചിട്ട്. ഏഹ് എല്ലാവരും കേട്ടോ, കട്ടയ്ക്ക് കട്ടയ്ക്ക് എല്ലാവരും നല്ല ചുവടുകളൊക്കെ വെച്ച് വളരെ ഹാപ്പി ആയിട്ട് ജാസ്മിന് കുറേ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ വരുന്നത്. ജാസ്മിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഗബ്രിനെ കണ്ട് ആകെ ഞെട്ടിയിരിക്കുകയാണ്. എൻ്റെ ഗബ്രി എപ്പോൾ വരും, എൻ്റെ ഗബ്രിയെ നിന്നെ നീ എവിടെടാന്നൊക്കെ പറഞ്ഞ് വളരെ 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 എന്താ പറയുക ആഗ്രഹിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പുള്ളിക്കാരി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിയിട്ടുണ്ട് ഗബ്രി വന്ന് കണ്ടിട്ട്. ഗബ്രി ആണെങ്കിൽ ഒരു ഒടുക്കത്തെ ലുക്കിലും കേട്ടോ, അടിപൊളി കോട്ടൊക്കെ ഇട്ട് മച്ചാൻ മുടിയൊക്കെ കണ്ട് ഇറക്കി വേറൊരു ഗെറ്റപ്പിലുണ്ട് വന്നിട്ടുണ്ടല്ലോ, പൊളിച്ചങ്ങോട്ട് വാരുകയാണ്. എല്ലാവരും വളരെ ആക്റ്റീവായിട്ട്. പിന്നെ പുറത്തുനിന്ന് നടന്ന സംഭവ വികാസങ്ങളൊക്കെ പുള്ളിക്കാരന് നന്നായിട്ട് അറിയണോണ്ട് ജാസ്മിനായിട്ട് കൂടുതൽ മുട്ടാനും ഒട്ടാനൊന്നും പുള്ളിക്കാരൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം അങ്ങനെയാണ് കണ്ടത്. ജാസ്മിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സുഖമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നല്ല വലിയൊരു എന്താ പറയുക അവരെ തമ്മിലുള്ള വലിയൊരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊന്നും കാണുന്നില്ല. എന്തായാലും വരും സമയം നമുക്ക് കാണാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവ് അപ്ഡേറ്റ്സിൽ അങ്ങനെയാണ്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. പുള്ളിക്കാരൻ വന്നങ്ങോട്ട് ഇളക്കി മൊത്തത്തിൽ ബിഗ് ബോസ് വീട്. ഇനി നമുക്ക് ബാക്കി കാണാം കേട്ടോ. അല്ലെങ്കിൽ ബിഗ് ബോസിൽ നല്ലൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് ഈ ഗബ്രി. അവരാ കോമ്പൗണ്ടാണ് ആ മച്ചാൻ പോയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. ഏഹ് എന്തായാലും ആ ഒരു കാര്യത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ആ സാധു വോട്ടും കിട്ടാതെ പോയത്. എന്ത് ചെയ്യാനാ. അപ്പം മച്ചാനിപ്പോൾ പൊളിയായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്.